എങ്ങനെയുണ്ടായിരുന്നു കല്യാണത്തിന്റെ എക്സ്പീരിയൻസ്?
കല്യാണം അടിപൊളി.
ആ.
ചേട്ടാ, കല്യാണം ഞാനല്ല കഴിച്ചത്, അവരല്ലേ കഴിച്ചത്. എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക.
ആ, ഓക്കെ.
കല്യാണം കണ്ടതിൽ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
ആ.
പിന്നെ ഏട്ടൻ്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ,
ഉം.
അതെ.
അല്ലേ?
അടിച്ചു പൊളിച്ചില്ലേ?
ആ, പിന്നെ തകർത്തു. ബാക്കി ഇനി റിസപ്ഷന് കാണാം. ഓക്കെ, കഴിച്ചില്ല എല്ലാവരും?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഇനി കാണാം.
ലച്ചു എവിടെ? ലച്ചുവിനെ കണ്ടില്ല.
ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത്.
ആ.
ബാക്കി എനിക്ക് കൂടുതൽ എനിക്കറിയാം, ഞാനും കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ഓട്ടത്തിലും തിരക്കിലുമൊക്കെയാണ്, എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ.
ഉം.
അപ്പം എന്തായാലും ശരി, കാണാം.
ഈ ഇതിന്റെ ബൊട്ടീക്കിന്റെ ഇതെങ്ങനെയാ?
ഡ്രസ്സ് ചെയ്തേക്കുന്നത് വയല ബുട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉന്നീശ്വരയിലുള്ളൊരു ഷോപ്പാണ്.
ആ ആ ആ.
മേക്കപ്പ് ചെയ്തേക്കുന്നത് ജയർ മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഐഷത്തയാണ്. ജ്വല്ലറി ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് പാലക്കാടുള്ളൊരു ബ്രാൻഡാണ്.
ആ ചേച്ചീനെ മുന്നേ അറിയുന്നതാണോ? ഐശ്വര്യ ചേച്ചീനെ?
ആരാ ഐഷ? ഐഷ എവിടെ പോയി?
അല്ല അല്ല, അറിയുന്നതായിരുന്നോ മുന്നേ?
ഐഷന്റെ കൂടെ ഐഷേച്ചിനെ മുമ്പല്ല, എനിക്ക് ഈ വർക്കായിട്ട് അറിയാം. പിന്നെ ബാക്കി കോമൺ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട് അങ്ങനെ.
ആ ഹാ ഹാ. എങ്ങനെയുണ്ടായി വെഡിങ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
വെഡിങ് അടിപൊളിയായിരുന്നു അല്ലേ?
ആഘോഷിച്ചോ?
അടിപൊളിയായിരുന്നില്ലേ? പറയൂ, അല്ലേ?
ആ, അടിപൊളിയായിരുന്നു. സദ്യയൊക്കെ എങ്ങനെയുണ്ടായി?
സദ്യ കിട്ടില്ലായിരുന്നു, നല്ല പാലട പായസമായിരുന്നു, നൈസായിരുന്നു.
ആ ഹാ.
നല്ല
ചേട്ടൻ എന്താ ഗിഫ്റ്റ് കൊടുത്തേ?
ചേട്ടൻ്റെ സ്നേഹം മാത്രം, അതിൽ പരം എന്താ ഞാൻ കൊടുക്കേണ്ടത്? എന്നാ നല്ല നല്ല മൊമെന്റ്സ് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ലേ ഏറ്റവും രസം. നിങ്ങളെ ഗിഫ്റ്റ്സ് ഒക്കെ നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ് അല്ലേ? ആയിക്കോട്ടെ.
കേശു ക്ലോക്കാണ് കൊടുത്തേണെ.
ആണോ?
5 കുതിരയുള്ള ക്ലോക്ക്.
5 മുതലുള്ള നോക്കാം.
ആ.
ശരി, ആയിക്കോട്ടെ. ഞാൻ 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 പറയാം, കുറച്ച് തിരക്കായിരുന്നു എക്സാം ഒക്കെ ആയിട്ട്, അപ്പം അതുകൊണ്ട് അറിഞ്ഞില്ല കാര്യങ്ങളൊക്കെ.
ഈ ഉപ്പുമുളകിൽ എല്ലാവരും ഞങ്ങളൊക്കെ
അല്ല, നിങ്ങളൊക്കെ എന്താ കൊടുത്തേ?
ഞങ്ങളും സ്നേഹം, ഞങ്ങളും സ്നേഹം.
സ്നേഹം മാത്രം.
ആണല്ലേ? അപ്പൊ നമ്മളൊക്കെ ഒരേ കൂട്ടുകാർ, അങ്ങനെ വേണം.
ഈ ഉപ്പുമുളകിൽ എല്ലാവരും വന്നോ? ഒട്ടുമിക്ക എല്ലാവരും വന്നല്ലേ?
വേറെ വന്നിട്ടുണ്ട്.
ഓക്കെ. ഇനി
പിന്നെ കുറെ പേർക്ക് പല പല പരിപാടികൾ മുമ്പ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കല്യാണം അനൗൺസ് ചെയ്തതല്ലേ.
ആ. ഈ അടുത്ത സിനിമകൾ അങ്ങനെ എന്തെങ്കിലും പ്ലാനുണ്ടോ?
ഇപ്പൊ അടുത്തൊന്നുമില്ല, കാരണം +2 ആണ്, എക്സാംസ് ഒക്കെ നടക്കുന്നുണ്ട്, വേറെ വർക്ക്സ് വരുന്നുണ്ട്.
ആ.
അങ്ങനെ ഇറങ്ങട്ടെ, വൈകി നമുക്ക്.
Okay okay.
ആ ഉണ്ട്, നമ്മുടെ പ്രഭു സാറിന്റെ മൂവി, തമിഴത്തെ മൂവി റിലീസ് ആകാൻ നിൽക്കുന്നുണ്ട് സെപ്റ്റംബർ 28.
അല്ല, ഇന്നുണ്ടായിരുന്നല്ലോ ഗോട്ട്. അല്ല, അപ്പുറത്ത്.
കണ്ടിട്ടില്ല, എനിക്ക് എക്സാം ആയതുകൊണ്ട് ഇനി ഓണം വെക്കേഷന് പോയിട്ട് കാണണം.
ആ.
ബോട്ടിലുണ്ടോ?
ഞാനില്ല.
അല്ല, പ്രഭുദേവ സാറുണ്ടല്ലോ.
ആ.
പ്രഭുദേവ.